നമസ്കാരം. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെട്ടു. ഒരുപക്ഷെ ഇന്ത്യക്ക് പുറത്തും അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ടാകാം. അത്ര വലിയ പ്രാധാന്യമാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിനുണ്ടായിരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ പരാജയപ്പെടുകയായിരുന്നെങ്കിൽ അത് കേന്ദ്ര ഭരണത്തെ പോലും ബാധിക്കും എന്ന് പല രാഷ്ട്രീയ നിരീ നിരീക്ഷകരും വിലയിരുത്തിയിരുന്നതാണ്. പക്ഷെ നമുക്കറിയാം, തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്ന സമയത്ത് വൻ ഭൂരിപക്ഷത്തിൽ എന്ന് ഒരുപക്ഷെ എക്സിറ്റ് പോളുകളിലെ എന്താണ് അതിനെപ്പോലും അമ്പരപ്പിക്കുന്ന തരത്തിൽ അതുക്ക് മേലെയുള്ളൊരു വിജയമാണ് ബീഹാറിൽ എൻ ഡി എ സഖ്യം നേടിയത്. നമ്മളുടെ ചോദ്യം ഇതാണ്, ഈ തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെയാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാനായിട്ട് പോകുന്നത്? കേരളത്തിൽ ഡിസംബർ ഒമ്പതിന് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്നതായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ എന്ത് ഇമ്പാക്റ്റാണ് ബീഹാർ ഫലമുണ്ടാക്കാൻ പോകുന്നത്? അത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിരാശാജനകമായിരുന്നു എന്ന് മാത്രമല്ല, അവരുടെ മനോവീര്യം അമ്പെ തകർത്ത് തരിപ്പണമാക്കിയ ഒന്നായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. ആ മനോവീര്യത്തിൻ്റെ തകർച്ച എന്ന് പറയുന്നത് ആത്മവിശ്വാസക്കുറവിലേക്കും ആത്മവിശ്വാസ തകർച്ചയിലേക്കും കോൺഗ്രസിനെ കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിലൊരു തർക്കമില്ല. ഇതാണ് കോൺഗ്രസിൻ്റെ പ്രകടനമെങ്കിൽ കോൺഗ്രസിനുള്ള വിശ്വാസ്യത എന്ത് എന്ന് പറയുന്ന ചോദ്യം അതിശക്തമായിട്ട് ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതാണ് ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം, കോൺഗ്രസ് അങ്ങനെയൊക്കെ ആയിത്തീരുന്ന സമയത്ത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാലമായിട്ട് ഇന്ത്യയിലെമ്പാടും നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ ആ തെരഞ്ഞെടുപ്പുകളുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ആൻറ്റി ഇൻക്യുംബൻസി അല്ല, പ്രോ ഇൻക്യുംബൻസി ആണ് എന്നുള്ളതാണ്. സെഫോളജിസ്റ്റുകൾ വലിയ തോതിൽ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുകയും വിലയിരുത്തുകയൊക്കെ ചെയ്ത സമയത്ത് ഇന്ത്യയിലെ സമീപകാല ട്രെൻഡ് എന്ന് പറയുന്നത് പ്രോ ഇൻക്യുംബൻസിയുടേതാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തിയ സമയത്ത് പിണറായി വിജയന് രണ്ടാം ഊഴം കിട്ടിയത്. മോദിക്ക് യഥാർത്ഥത്തിൽ കേന്ദ്രം ഭരിക്കാനായിട്ട് മൂന്നാം ഊഴം കിട്ടിയതും അതുകൊണ്ട് തന്നെയാണ്. ഈ ആൻറ്റി ഇൻക്യുംബൻസി ഫാക്ടറാണ് ശക്തമായി നിലനിൽക്കുന്നതെങ്കിൽ അവിടെ ആംഗ്രി വോട്ടർ എന്ന് പറയുന്നൊരു പ്രതിഭാസമുണ്ട്. ആംഗ്രി വോട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിശക്തമായിട്ട് പ്രതിഷേധിക്കുന്ന ഒരു വോട്ടർ, നിലവിലുള്ള ഭരണകൂടത്തെ അടിച്ച് തകർത്ത് തരിപ്പണമാക്കി മുന്നോട്ട് പോകുന്നത് ആ ആംഗ്രി വോട്ടറുടെ ശക്തിയാണ് എന്നുള്ളതാണ്. അത് പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടില്ല എന്ന് മാത്രമല്ല, പ്രോ ഇൻക്യുംബൻസി അതിശക്തമായിട്ട് വന്നു. അതിന് നിരവധി ഫാക്ടേഴ്സുണ്ട്. കാരണം എന്താണ്, ഈ അടുത്ത കാലത്തായിട്ട് എല്ലാ തെരഞ്ഞെടുപ്പുകളും വിജയിക്കുന്നതിൽ പ്രധാനമായിട്ട് വഹിക്കുന്ന പങ്ക് എന്ന് പറയുന്നത് ഫ്രീ ബീസുകളുടെ പങ്കാണ്. ജനങ്ങൾക്ക്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഗവൺമെൻറ് സൗജന്യങ്ങൾ നൽകുമ്പോൾ ആ സൗജന്യങ്ങൾ അവരുടെ ജീവിതത്തിനെ ആഹ്ലാദിപ്പിക്കുന്നതാണ് എന്ന് അവർ കണ്ടെത്തുകയും തങ്ങൾക്ക് ഇങ്ങനെയുള്ള സൗജന്യങ്ങൾ നൽകാൻ കഴിയുന്ന, തങ്ങളുടെ ജീവിതത്തെ അല്പം മെച്ചപ്പെട്ടതാക്കി മാറ്റി തീർക്കാൻ കഴിയുന്ന സർക്കാർ ഏത് സർക്കാരാണോ ആ സർക്കാർ തുടരട്ടെ എന്നവർ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ളൊരു തുടർച്ച നമുക്കവിടെ വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിയും എന്നുള്ളതാണ്.
ഈ ഫാക്ടറാണ് കേരള തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പ്രധാനമായിട്ടും പരിഗണനയ്ക്ക് വിധേയമാക്കേണ്ടത്. നമുക്കറിയാം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കേരള സർക്കാർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. ആശാവർക്കർമാർക്ക് ആയിരം രൂപ വർദ്ധിപ്പിച്ചു. അതുപോലെ അംഗൻവാടി ടീച്ചർമാർക്കും അതേപോലെ ശമ്പളം കിട്ടാതിരിക്കുകയും വർധനവില്ലാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്കൊക്കെ അവരുടെ പ്രശ്നപരിഹാരം എന്ന നിലയ്ക്ക് ഒരു പരിഗണന സർക്കാർ നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങൾ സ്വാഭാവികമായിട്ടും സർക്കാരിൻ്റെ ജീവനക്കാരായിട്ടുള്ള ആളുകൾ, സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ള വ്യക്തികൾ, അവർക്കൊക്കെ വലിയ തരത്തിൽ പ്രതീക്ഷകൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഈ ഗവൺമെൻറ് വന്നാൽ ഇത് തുടരും, ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള മെച്ചപ്പെട്ട ആനുകൂല്യങ്ങൾ തങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. നോക്കൂ, തെരഞ്ഞെടുപ്പിന് മുമ്പ് ബീഹാറിൽ നരേന്ദ്രമോദിയും അതേപോലെ തന്നെ നിതീഷ് കുമാറും ചെയ്തത് എന്താണ്? പതിനായിരം രൂപ വെച്ച് ഓരോ സ്ത്രീയുടെയും അക്കൗണ്ടിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാ വിഭാഗത്തിൽപ്പെട്ടതായ, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ടതായിട്ടുള്ള സ്ത്രീകളുടെ വീട്ടിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഒന്നര കോടി കുടുംബങ്ങളിലേക്ക് പതിനായിരം രൂപ ഒഴുകിയെത്തുകയാണ് ചെയ്യുന്നത്. അത് വലിയ ഇമ്പാക്റ്റാണ് ബീഹാറിലുണ്ടാക്കിയത്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും സ്ത്രീകൾ ഇരച്ചു കയറി വോട്ട് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, പല നിയോജക മണ്ഡലങ്ങളിലും പുരുഷന്മാരെക്കാൾ പത്ത് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ സ്ത്രീകൾ കൂടുതലായിട്ട് വോട്ട് ചെയ്തു എന്നുള്ള, ബീഹാറിൻ്റെ ചരിത്രത്തിൽ ഇത്ര ഉയർന്ന പോളിംഗ് എന്ന് പറയുന്നത് ഉണ്ടായിരുന്നില്ല എന്നുള്ള. അങ്ങനെ സ്ത്രീകൾ ഇടിച്ചു കയറി വോട്ട് ചെയ്ത സമയത്ത് പലരും കരുതുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതൊരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ നിലനിൽക്കുന്ന സമയത്തായിരുന്നെങ്കിൽ ഭരണ ഭരണകൂടം എന്ന് വെച്ചാൽ നിലവിലുള്ള ഭരണാധികാരികൾ അമ്പെ പരാജയപ്പെട്ട് പുറത്തു പോകുമായിരുന്നു. പക്ഷേ ഇതെല്ലാം പ്രോ ഇൻകംബൻസി ഫാക്ടർ അതിൻ്റെ രച്ചുകയറ്റമാണ്. അതുകൊണ്ടാണ് സുനാമി പോലെയുള്ള അത്യുജ്വലമായിട്ടുള്ളൊരു വിജയം എന്ന് പറയുന്നത് എൻ ഡി എക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞത്. ഈ പാഠം വെച്ചിട്ട് തന്നെയായിരിക്കും കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ യഥാർത്ഥത്തിൽ ഗവൺമെൻറ് നേരിടാനായിട്ട് പോകുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം നമുക്കറിയാം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് മനോവീര്യം നഷ്ടപ്പെട്ടതായിട്ടുള്ള കോൺഗ്രസ് നേതാക്കളും അതേപോലെ തന്നെ മനോവീര്യമുള്ള സംഘടനാ ബലമുള്ള സംഘടനാ ശേഷിയുള്ളതായിട്ടുള്ള ഒരു സംവിധാനം തമ്മിലുള്ള മത്സരമാണ് ഒന്ന്. രണ്ട്, ഈ മത്സരത്തിൽ പ്രധാനപ്പെട്ടത് അപ്പോളിറ്റിക്കലായിട്ടുള്ളൊരു മത്സരമായിരിക്കും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പ്. അപ്പോളിറ്റിക്കൽ എന്ന് പറഞ്ഞാൽ കാര്യമായ രാഷ്ട്രീയമൊന്നും അതിനകത്തുണ്ടാവില്ല. വ്യക്തി കേന്ദ്രീകൃതമാണ്, വ്യക്തികളുടെ കഴിവാണ് പ്രധാനപ്പെട്ടത്. സി പി എം എവിടെയൊക്കെയാണോ ദുർബലമായ സ്ഥാനാർത്ഥി നിർത്തിയിട്ടുള്ളത് ആ സ്ഥലങ്ങളിൽ മാത്രമാണ് C P M C P എമ്മിൻ്റെ പൊളിറ്റിക്സ് പറയുന്നത്, സി പി എമ്മിൻ്റെ പ്രത്യയശാസ്ത്രം പറയുന്നത്, സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യാനായിട്ട് പറയുന്നത്. അതിന് പകരം ശക്തമായ സ്ഥാനാർത്ഥികൾ എവിടെയൊക്കെ നിർത്തിയിട്ടുണ്ടോ അവിടെ സി പി എമ്മിൻ്റെ പ്രത്യയശാസ്ത്രം പിന്നോട്ട് പോകും, സി പി എമ്മിൻ്റെ പൊളിറ്റിക്സ് പിന്നോട്ട് പോകും. സി പി എം പറയുന്നു ഈ വ്യക്തിയുടെ കാര്യക്ഷമത, ഈ ഈ വ്യക്തിയുടെ പ്രതിഭാവിലാസം, അതിന് നിങ്ങൾ വോട്ട് ചെയ്യൂ എന്നായിരിക്കും അവിടെ പ്രചരണം നടക്കുക. ആ പ്രചരണം വ്യക്തികളെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരികയും അവരെ വിജയിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് ബീഹാർ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് കേരള തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസിൻ്റെ മനോവീര്യം തകർത്ത തെരഞ്ഞെടുപ്പിൽ നിന്ന് കുറച്ചും കൂടി കൂടുതൽ ഊർജം ഇടതുപക്ഷം നേടി ഇടതുപക്ഷം കുറച്ചുകൂടി കരുത്തോടുകൂടി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന ഒരു പ്രക്രിയയായിരിക്കും നമുക്ക് കാണാനായിട്ട് കഴിയുക. മാത്രമല്ല, ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇത് വലിയ തിരിച്ചടിയാണ്. പത്തൊമ്പത് സീറ്റ് അവർക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അതിൽ നിന്നവർ നാലോ അഞ്ചായിട്ട് ചുരുക്കപ്പെട്ടിരിക്കുന്ന ഒരു അന്തരീക്ഷം, അത് വളരെ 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 അപകടകരമായിട്ടുള്ള, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ആലോചിക്കാൻ പറ്റാത്ത, ഒരിക്കലും സ്വപ്നത്തിൽ പോലും അവർ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പരാജയമാണ്. ഇത് മറ്റൊരിടത്ത് ആവർത്തിക്കപ്പെടാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ അവർ പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പാഠമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന സമയത്ത് എന്താണ് അവർ ചെയ്തത്? വിമാനത്താവളത്തിൽ ഇറങ്ങി വന്ന ഇറങ്ങി വിമാനത്താവളത്തിൽ വിമാനത്തിൽ നിന്ന് ഇറങ്ങി വന്നതായിട്ടുള്ള കോൺഗ്രസ് നേതാക്കളെ ഓടിച്ചിട്ട് തല്ലുകയാണ് ചെയ്തത്. മറ്റൊന്ന്, അവരുടെ തന്നെ ഇത് പ്രധാനപ്പെട്ട ഘടകകക്ഷിയുമായിട്ട് സൗഹൃദ മത്സരത്തിൽ ഏർപ്പെട്ടു. എന്താണ് ഇവർ ചെയ്യുന്നത്, എന്താണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അതൊരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിൽ ആ തെരഞ്ഞെടുപ്പ് പോവുകയാണ് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധി അദ്ദേഹം നടത്തിയ പ്രസ്താവനയും അതേപോലെ തന്നെ പ്രചരണമൊക്കെ സാധാരണ ജനങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളല്ല, ജനാധിപത്യത്തിൽ പക്ഷേ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ ഉയർത്തുന്ന സമയത്ത് തന്നെ ഗ്രാസ് റൂട്ട് ലെവലിൽ കോൺഗ്രസിന് പ്രവർത്തിക്കാനും ഗ്രാസ് റൂട്ട് ലെവലിലെ മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിശോധിക്കാനും കഴിഞ്ഞിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പിന് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്യത്യ ഒരു അവസ്ഥ ഉണ്ടാക്കാനായിട്ട് കഴിയുമായിരുന്നു. നമ്മൾ ഇതിനകത്ത് ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എൻ ഡി എ വിജയിച്ചിരുന്നത്. അതിൻ്റെ കാരണം എന്താണ്? ചിരാഗ് പസ്വാൻ എന്ന് പറയുന്ന ദളിതരുടെ വോട്ട് ബാങ്കായിട്ടുള്ള ആ സംഘം ഈ എൻ ഡി എ മുന്നണിയുമായിട്ട് ഇത്തവണ ഒരുമിച്ച് ചേർന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം അയാൾ പുറത്തു നിൽക്കുകയാണ് ചെയ്യുന്നത്. അയാൾ ഏതാണ്ട് നൂറ്റി മുപ്പത്തഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ മത്സരിച്ച് നിരവധി ലക്ഷം വോട്ടുകൾ നേടിയ ഒരാളാണ്. അയാളെ ഇക്കൊല്ലം ഒപ്പം ചേർക്കാനായിട്ട് എൻ ഡി എ കഴിഞ്ഞപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വിജയം വരിക്കാനായിട്ടുള്ള ഒരു ബേസ് വോട്ടായി കഴിഞ്ഞു എന്നുള്ള കാര്യം നമ്മൾ ആദ്യത്തെ ബീഹാർ സംബന്ധമായിട്ടുള്ള എന്താണ് തെരഞ്ഞെടുപ്പ് വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്ന കാര്യമാണ്. ബി ജെ പി അധികാരത്തിലേക്കോ എന്ന് ചോദിച്ചുകൊണ്ടുള്ളത് അതിൻ്റെ അടിസ്ഥാനം അതായിരുന്നു. അത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ മുന്നോട്ട് കൊണ്ടുപോയത്, എൻ ഡി എ മുന്നോട്ട് കൊണ്ടുപോയത് അത് ഈ ഫ്രീ ബേസ് എന്ന് പറയുന്നതായിട്ടുള്ള പ്രതിഭാസമാണ്. അത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഭരണത്തിലിരിക്കുന്ന പാർട്ടിക്ക് ഒരു പാഠമാണ്.